ഇന്ന് തീ പിടിപ്പിച്ചാൽ മുപ്പതാമത്തെ ദിവസമേ അത് കിടത്താൻ പാടുള്ളൂ.
ആ
ഇരുപത്തെട്ട് പച്ചമരുന്നുകൾ ഇരുപത്തെട്ട് ദിവസം ആട്ടി അരിച്ച് എണ്ണയിൽ പാകപ്പെടുത്തുന്നതാണ്. ഒരു മരുന്ന് പോലും കുറയില്ല. എന്നുവെച്ചാൽ നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി ആയിട്ടാണ് കൊടുക്കുന്നത്.
എല്ലാ മരുന്നുകളും.
താരൻ, മുടികൊഴിച്ചിൽ, അകാലനര, പ്രസവാനന്തര മുടികൊഴിച്ചിൽ ഇതൊക്കെ പെട്ടെന്ന് ഈ ഓയിൽ കൊണ്ട് കഴിയും. ഒരിടങ്ങഴി എണ്ണയ്ക്ക് പതിനാറിടങ്ങഴി നീരാ വേണ്ടത്. ഒരു ദിവസം കൊണ്ടോ രണ്ടു ദിവസം കൊണ്ടോ കാച്ചിയെടുത്താൽ അത് യാതൊരു ഗുണവും ഉണ്ടാവില്ല.
നമസ്കാരം വൈദ്യരെ.
നമസ്കാരം.
നമ്മുടെ പാരമ്പര്യ നാട്ടുവൈദ്യത്തെക്കുറിച്ച് ഉള്ള അന്വേഷണത്തിനിടയിൽ രാഘവൻ വൈദ്യരെ കുറിച്ച് ഞാൻ കേൾക്കുന്നത്, അതേപോലെ തന്നെ രാഘവൻ വൈദ്യരുടെ അമൃത ഹെയർ ഓയിലിനെ കുറിച്ചും കേൾക്കാനിടയായി. അപ്പോൾ വൈദ്യരെ ഒന്ന് വന്ന് കണ്ട് അതിൻ്റെ വിശദ വിവരങ്ങളൊന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് താങ്കളുടെ അടുത്തേക്ക് ഞാൻ വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
amrita ഓയിൽ എന്ന് പറയുന്നത് നൂറ്റി അൻപത് വർഷത്തിന് മുൻപ് എൻ്റെ പിതാക്കന്മാരായ കൊണ്ട് നടന്ന ഓയിലാണത്. കാട്ടിൽ നിന്നും പറിച്ചെടുക്കുന്ന പച്ചമരുന്നുകളുടെ സത്തുക്കൾ കൊണ്ട് പരമ്പരാഗത രീതിയിൽ തയ്യാർ ചെയ്യുന്ന ഒരു ഓയിലാണത്.
അത് എന്ത് എണ്ണയിലാണ് ഈ ഓയിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് പറയാം?
ഞാൻ തന്നെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണയിലാണ് ഇരുപത്തെട്ട് തരം പച്ചമരുന്നുകൾ ചേർത്ത് കനൽ കെടാതെ ഇരുപത്തെട്ട് ദിവസം തികത്തിച്ച് ഇരുപത്തെട്ടിന് രണ്ട് മുപ്പത് ദിവസം കൊണ്ട് അത് കാച്ചി വെച്ചെടുക്കുന്നത്.
ഈ ഓയിൽ
അപ്പോൾ
ഇപ്പോൾ നമുക്ക് വിപണിയിൽ പലതരത്തിലുള്ള ഹെയർ ഓയിലുകൾ കിട്ടുന്നുണ്ട്. നാട്ടു വൈദ്യന്മാർ ചെയ്തിട്ടുള്ളതും അതുപോലുള്ള പല മരുന്നുകളും നമുക്ക് ഹെയർ ഓയിലുകളായിട്ട് കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് ഈ amrita hair oil ഏത് രീതിയിലാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
പച്ചമരുന്നുകളുടെ സത്തുകൾ കൊണ്ട് ഇരുപത്തെട്ട് ദിവസം എണ്ണയിൽ, എന്ന് വെച്ചാൽ ഒരു മരുന്ന് ഒന്ന് രണ്ട് മരുന്ന് അങ്ങനെ തുടങ്ങിയ ഇരുപത്തെട്ട് പച്ചമരുന്നുകൾ ഇരുപത്തെട്ട് ദിവസം ആട്ടി അരിച്ച് എണ്ണയിൽ പാകപ്പെടുത്തുന്നതാണ്.
അല്ലേ?
ഈ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ തലയിൽ താരൻ, മുടികൊഴിച്ചിൽ, അകാലനര, അതേപോലെ തന്നെ ഫംഗസ് മൂലം ഉണ്ടാകുന്ന കഷണ്ടി, പിന്നെ പ്രസവാനന്തര മുടികൊഴിച്ചിൽ, അതേപോലെ തന്നെ പിന്നെ ക്യാൻസർ വന്നിട്ട് ഹീമോഗ്രാഫി എടുത്ത ആൾ കൊഴിഞ്ഞു പോയ മുടി, ഇതൊക്കെ പെട്ടെന്ന് ഈ ഓയിൽ കൊണ്ട് കഴിയും.
ആ അപ്പൊ ഈ മുപ്പത് ദിവസവും അത് അതേപോലെ ആ പ്രോസസ്സിങ് അതുപോലെ തന്നെ ഇങ്ങനെ നടന്നു പോവുകയാണോ ചെയ്യുന്നത്? എന്ന് വെച്ചാൽ അത് അതേപോലെ തന്നെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുക.
അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് തീ പിടിപ്പിച്ചാൽ മുപ്പതാമത്തെ ദിവസമേ അത് കിടത്താൻ പാടുള്ളൂ.
ആ അതുവരെയും
അതുവരെയും ഈ ഓരോ മരുന്നും നമ്മൾ വല്ലതും ഇത് ഒരിടങ്ങഴി എന്നുള്ളത് ഒരിടങ്ങഴി എണ്ണയ്ക്ക് പതിനാറിടങ്ങഴി നീരാ വേണ്ടത്. അപ്പോൾ അത് കണക്ക് കൂട്ടിയിട്ടുള്ള പിന്നെ ഇത് വറ്റിച്ച് വറ്റിച്ചെടുക്കണം. അങ്ങനെ ഒന്നിച്ചുള്ള മരുന്നുകളാകുമ്പം ഒന്നും ഗുണമുണ്ടാവില്ലല്ലോ.
ആ അതിൻ്റെ അപ്പൊ അതിന്റെ നീരുകൾ അത്രത്തോളം അത് വറ്റിച്ചെടുക്കണം. അപ്പൊ ഈ ഇരുപത്തെട്ട് ദിവസം പിന്നെ രണ്ട് ദിവസം മുപ്പത് ദിവസവും ഈ കനൽ കെടാതെ തന്നെ സൂക്ഷിച്ചു കൊണ്ടുപോകും,
വറ്റിച്ചെടുത്ത് അത് മുപ്പത് ദിവസവും കനൽ സൂക്ഷിക്കണം. കാരണം ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കത്തിച്ച കനൽ ചാരവിട്ട് മൂടി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ ചൂടിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും, നിലനിൽക്കും.
നിലനിൽക്കും. പിറ്റേ ദിവസം രാവിലെ വരെ ആ ചൂട് നിലനിൽക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഇപ്പൊ
അല്ലാണ്ട് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ കാച്ചിയെടുത്താൽ അത് യാതൊരു ഗുണവും ഉണ്ടാവില്ല. മരുന്ന് മരുന്ന് എണ്ണയിൽ
ഇപ്പൊ നമുക്ക് സാധാരണഗതിയിലുണ്ടാകുന്ന ഈ മുടി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും അതുകൊണ്ട് തന്നെ ഈ എണ്ണ ഉപകാരപ്രദമാണ്.
ഉപകാരം,
ഇപ്പൊ നമുക്ക് മുടി പൊട്ടിപ്പോകല്, അതുപോലെ താരൻ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് എങ്ങനെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ എണ്ണ തന്നെയാണോ കുട്ടികൾക്കും മുതിർന്നവർക്കും കൊടുക്കുന്നത്?
എല്ലാ പ്രശ്നങ്ങളും അതെ, ഒരേ എണ്ണ, ഒരേ മുതൽ, അതായത് ഒരു വയസ്സ് മുതലുള്ള കുട്ടി പ്രായമായവർ വരെ ഉപയോഗിക്കാം.
ഒരേപോലെ ഉപയോഗിക്കാം, ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും അതിന് വരുന്നില്ല.
ഒരേപോലെ ഉപയോഗിക്കാം, ഉണ്ടാവില്ല. ഇവരെ ഉപയോഗിച്ചിട്ട് വെയിൽ കൊള്ളുവോ മഴ കൊള്ളുവോ എന്ത് കൊണ്ടോട്ടെ ഒരു വിഷയം ഉണ്ടാവില്ല.
പക്ഷെ പലപ്പോഴും കേൾക്കാറുണ്ട്, പല എണ്ണകളും നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിച്ചതിന് ശേഷം ഈ തലനീരിറക്കം വരുന്നു, അല്ലെങ്കിൽ മൂക്കടപ്പ്, അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നതായിട്ട് കേൾക്കാറുണ്ട്. അതുപോലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഈ ഓയിലിനെ സംബന്ധിച്ച് വരാനുണ്ടോ?
ഇല്ല, ഒരില്ല. ഒരു എണ്ണ കാച്ചിയെടുക്കുന്നതിൻ്റെ പരുവമുണ്ട്.
ആ,
ആ പരുവത്തിലാണ് ഈ എണ്ണ കാച്ചിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇരുപത്തെട്ട് ദിവസവും മരുന്ന് ഒഴിച്ച് മുപ്പത് രണ്ട് ദിവസം കൊണ്ട് കാച്ചി അരിച്ചെടുക്കുന്നത്.
അത്രത്തോളം പരുവത്തിലെത്തുന്നത് വരെയും അത് കാത്തിരുന്നത് തന്നെ ചെയ്യുന്നത് കൊണ്ട് വൈദ്യർക്ക് അത് ധൈര്യമായിട്ട് പറയാൻ പറ്റും.
ആ എന്നുവെച്ചാൽ ഞങ്ങൾ ഭാര്യയും ഭർത്താവും എണ്ണ ഉപയോഗിച്ച് പതിനഞ്ച് ദിവസം ഉപയോഗിച്ചതിന് ശേഷമേ ഈ സാധനം പുറത്തു കൊടുക്കുള്ളൂ കൊടുക്കുള്ളൂ.
പുറത്തേക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നാട്ടുവൈദ്യം അതുപോലെ ഇതുപോലെ എണ്ണ കാച്ചുന്നൊക്കെ എണ്ണകളും മറ്റൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. ആളുകളുടെ ആ ഒരു മനോഭാവത്തിനെ മുതലെടുക്കാൻ വേണ്ടി ചില കള്ള വൈദ്യന്മാരിറങ്ങി അവര് ഒരു റിസൾട്ടും ഇല്ലാത്ത മരുന്നുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതേക്കുറിച്ച് വൈദ്യർക്ക് എന്താ പറയാനുള്ളത്?
അങ്ങനെയുള്ള വൈദ്യന്മാർ വൈദ്യന്മാരെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ആ കൂടെ അതല്ല ഇത്. ഇതൊന്നും ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് ഒരു ഒറ്റ കാര്യം പറയാം. ഇന്ന് ഈ വട്ടം വട്ടം രോമം കൊഴിയുന്ന ഒരു രോഗമുണ്ട്. രോമം കൊഴിയുക ശരീരത്തിൽ, തലയിലും അങ്ങനെ വന്ന് വന്ന് കൊഴിഞ്ഞ് വന്ന് വന്ന് ശരീരം മൊത്തമുള്ള രോമങ്ങൾ കൊഴിഞ്ഞു പോവുക. ആ കൊഴിഞ്ഞു പോകുന്നതിനും ഈ ഓയിൽ ഇതാണ്.
നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു മഴക്കാലോ അതല്ലെങ്കിൽ മഴ പോകുന്ന ആ ഒരു സമയമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ വൈദ്യർക്ക് കാട്ടിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുലഭമായിട്ട് മരുന്നുകളൊക്കെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. അതേസമയം ഒരു വേനൽ വന്നു, ഒരു വരൾച്ച സമയമൊക്കെയാണ് വരുന്നതെങ്കിൽ ആ സമയത്തും ഇതുപോലെ ആവശ്യമുള്ള മരുന്നുകൾ കാട്ടിൽ കയറി പറിച്ചെടുക്കാൻ കിട്ടില്ലല്ലോ. അങ്ങനെയുള്ളൊരു സമയത്ത് വൈദ്യര് ഏത് രീതിക്കാണ് ഈ മരുന്ന് ഉൽപ്പാദിപ്പിക്കുക?
അതിന് ഞാൻ ചെയ്യുന്നത് ഒരു നാല് മാസത്തേക്ക് ഉള്ള മരുന്ന്, അതായത് നശിച്ചു പോകുന്ന മരുന്നുകളുണ്ട്. അതായത് വേനൽ വരുമ്പോൾ നശിച്ചു പോകുന്ന മരുന്നുകൾ, അല്ലാതെയുള്ള മരുന്നുകളുണ്ട്. അവർ ഇറങ്ങിയ തുടങ്ങിയ അത് എപ്പോഴും കിട്ടും, നമുക്ക് വിപണിയിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഈ മരുന്നുകൾ, അതായത് കിട്ടാത്ത മരുന്നുകൾ, നശിച്ചു പോകുന്ന മരുന്നുകൾ, അതിനെ ഞങ്ങൾ പറിച്ച് എണ്ണയിൽ ചേർത്ത് വയ്ക്കും. മൂപ്പിക്കാതെല്ലാം ചളിപ്പരുവത്തിലിടും. ആ അത് അതിനൊരു പരുവമുണ്ട്, വൈദ്യന്മാർക്ക് ആൾക്കറിയാം ചളിപ്പരുവെന്ന് പറയും.
ചളിപ്പരുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആ ആ ആ
ആ ചളിപ്പരുവത്തിൽ അവിടെ ഇടും. എന്നിട്ട് ആവശ്യത്തിന് ഉള്ള പകർത്തിയെടുത്ത് എണ്ണ കാച്ചും.
പിന്നീട് മറ്റു മരുന്നുകളും കൂടെ ഇതിലേക്ക് ചേർത്ത് അതേപോലെ തന്നെ ആ
കിട്ടാവുന്ന മരുന്നുണ്ടല്ലോ, വേനൽക്ക് കിട്ടാവുന്ന മരുന്നുകളുണ്ട്. ആ കിട്ടാവുന്ന മരുന്നുകൾ നമ്മൾ ചേർത്ത്
മരുന്നുകൾ,
എന്ന് വെച്ചാൽ ഒരു മരുന്ന് പോലും കുറയില്ല.
എല്ലാ മരുന്നുകളും
എന്ന് വെച്ചാൽ നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി ആയിട്ടാണ് കൊടുക്കുന്നത്,
ഏത് കാലാവസ്ഥയിലായിരുന്നാലും കിട്ടാത്ത മരുന്നുകൾ സൂക്ഷിച്ച് വെച്ച് എന്നിട്ട് കൃത്യമായ രീതിയിൽ തന്നെ അത് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. മരുന്ന് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതായി കൊടുക്കുകയുള്ളൂ, ചെയ്യുള്ളൂ.
അതാണ് ഈ മരുന്നിന്റെ വിശ്വാസ്യത.
അതായത് കൃത്യമായ മരുന്ന്.
ആ അതാണ് മരുന്നിന്റെ വിശ്വാസ്യത. പിന്നെ മറ്റൊരു സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കേരളത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തൊക്കെ പോകുന്ന ആളുകൾ പിന്നെ പലപ്പോഴും ക്ലോറിനേഷൻ ചെയ്ത വെള്ളമൊക്കെ ഈ ക്ലോറിൻ വാട്ടറൊക്കെ ഉപയോഗിച്ച് തലയൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്ക് മുടിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലെ ഉപ്പ് വെള്ളം ശുദ്ധീകരിച്ച വെള്ളത്തിൽ നിന്നൊക്കെ നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുടിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അത്തരം പ്രശ്നങ്ങൾക്ക് ഈ amrita hair oil എത്രത്തോളം ഫലപ്രദമാണ്?
ഞാൻ പറഞ്ഞില്ലേ, തലമു തലയോട്ടിയിലുണ്ടാവുന്ന ഈ ഒരു പ്രശ്നം, mudikozhchil, അതേപോലെ തന്നെ തലവേദന ഒക്കെ ഉണ്ടാവുകയും മുടി വളരാതിരിക്കുകയും മുടി മുളയ്ക്കാതിരിക്കുകയും ചെയ്യുന്ന രോഗങ്ങൾ ഉണ്ട്. അതിന് ഈ എണ്ണ ഫലപ്രദമാണ്. അപ്പോൾ ഈ ക്ലോറിൻ കലർന്ന വെള്ളമെന്നോ ഉപ്പ് വെള്ളമെന്നൊരു വിഷയമില്ല.
വിഷയമല്ല. പിന്നെ മറ്റു രോഗങ്ങൾക്കുള്ള ചികിത്സകൾ ഇപ്പോൾ ചെയ്യാറുണ്ടോ?
മൈഗ്രീൻ, അതായത് ഒരു തൊണ്ണൂറ് ശതമാനവും മൈഗ്രീനും ഈ എണ്ണയിൽ പോകും.
മരുന്ന് ആ
എണ്ണയിൽ തൊണ്ണൂറ് ശതമാനവും മൈഗ്രീൻ പോകും. അതായത് വലിയ തലവേദന എന്ന് പറയുന്ന വലിയ മൈഗ്രീൻ ഉണ്ട്, അതിന് നമ്മൾ വേറെ ചികിത്സ കൊടുക്കണം, പ്രത്യേക ചികിത്സ കൊടുക്കണം.
ആ പ്രത്യേകമായ ചികിത്സയാണ് ചെയ്യുന്നത്. അപ്പോൾ
പിന്നെ ടോൺസിൽ, ഇത് ഇതേ ഉള്ളൂ. ഇത് രണ്ടും ചെയ്യാനേ കഴിയുള്ളൂ, സമയം കിട്ടൂല. പ്രായം എഴുപത്തിരണ്ടായി.
എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്.
ആ എഴുപത്തിരണ്ട് വയസ്സ് പ്രായമായി
അപ്പൊ അത്രത്തോളം എന്താ പറയാ ഈ അമ്പത് വർഷത്തെ ഒരു പരിചയം ഈ ഒരു കാര്യത്തിലുണ്ട്.
ഉണ്ട്. നമ്മൾ ആത്മാർത്ഥതയായിട്ടേ ഈ മരുന്ന് കൊടുക്കുകയുള്ളൂ. വലിയ ഒരു ഇത് ചെയ്യാനോ ഒന്നുമില്ല. ആത്മാർത്ഥമായിട്ട് മരുന്നുണ്ടാക്കുന്നു, കൊടുക്കുന്നു.
അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ഒരു നൂറ്റമ്പത് വർഷങ്ങൾക്കൊക്കെ മുമ്പ് നാട്ടുവൈദ്യം പാരമ്പര്യ വൈദ്യ ചികിത്സ ചെയ്തിട്ടുള്ള ആ തലമുറയിൽ ഉള്ള നിങ്ങൾ ഇപ്പോഴുള്ള ആളുകൾക്ക് അതിൻ്റെ ഒരു ഗുണഫലം ലഭിക്കാനുള്ള ഒരു കാരണമായി എന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തലമുറകളിലേക്ക് കൈമാറി ഈ വന്നിട്ടുള്ള ഈ അറിവുകൾ നമ്മൾ പൊതുജനങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കാണിച്ച ഈ മനസ്സിന് നന്ദി.